പിന്നെ ഒരു ചിക്കൻ ഫ്രൈ ആണ് ഞാൻ തയ്യാറാക്കാൻ പോണേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പെരിഞ്ജീരകം, കുരുമുളക്, നമ്മുടെ വടക്കമുളക് എന്ന് പറയില്ലേ, മുഴുവൻ മുളക്, ഉണക്ക മുളക് അതെടുത്തു. എന്നിട്ട് ഞാനൊരു കുറച്ച് അത് സോക്ക് ചെയ്യാനായിട്ട് കുറച്ച് നേരിയൊരു ചൂടുവെള്ളം എടുത്ത് അതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചു കേട്ടോ. ഒരു അരമണിക്കൂറോളം ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചു. കാരണം ഇതെല്ലാം നമുക്ക് അരച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ എല്ലാം പൊടി ഉണ്ടെങ്കിൽ അതിടാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ അത് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇട്ടു കേട്ടോ. നമ്മൾ സോക്ക് ചെയ്ത് വെച്ചതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. പിന്നെ ഞാൻ കുറച്ച് പൊടികളിടണം കേട്ടോ. നമ്മൾ ഒന്നും ഇപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, ഒനിയൻ ഒന്നും ചേർക്കുന്നില്ല. അതിന് പകരം ഞാൻ അതിൻ്റെ എല്ലാം പൊടികളാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ ഉപ്പിട്ടു, കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ടു. ഉപ്പ് കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, കുറച്ചധികം ഉണ്ട് ചിക്കൻ, അതാണ് ഇത്ര കൂടുതൽ ഇട്ടിരിക്കണേ കേട്ടോ ഉപ്പ്. പിന്നെ അതിൻ്റെ കൂടെ ഞാനിട്ടത് കണ്ടോ, ഒരു സ്പൂൺ ഇട്ടു. ഗാർലിക്കിൻ്റെ പൗഡറാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇട്ടിരിക്കുന്നത് ഒനിയൻ പൗഡർ ഒരു സ്പൂൺ ഇതുപോലെ ഇട്ടു കേട്ടോ. ഒനിയൻ്റെ പൗഡർ ഇതെല്ലാം വാങ്ങാൻ കിട്ടും മാർക്കറ്റിൽ, ഏത് ബ്രാൻഡ് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഒനിയൻ പൗഡറാണ്, അതും ഒരു സ്പൂൺ ഇട്ടു. അതിൻ്റെ എല്ലാം ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ജിഞ്ചർ പൗഡർ അതും ഇട്ടു ഒരു സ്പൂൺ കേട്ടോ. പിന്നെ ഞാൻ ചേർത്തത് ഒരു സ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്തത് കേട്ടോ. ഇതെല്ലാം ഓൾറെഡി മസാല ഉണ്ടെന്നാലും ഒരു ചെറുതായിട്ട് ചിക്കൻ അല്ലെങ്കിൽ മീറ്റ് മസാല ഏതായാലും കുഴപ്പമില്ല. പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞത്, അത് കുരു ഒട്ടും പാടില്ല കേട്ടോ, അതും കൂടി അതിൽ ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുത്തു കേട്ടോ. ഈ പൗഡറൊക്കെ ചേർക്കണ കാരണം വെള്ളത്തിൻ്റെ അംശം കുറയും, അതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ചിക്കൻ. അതിലേക്ക് ഞാൻ 2 സ്പൂണിട്ട് ഞാൻ നമ്മുടെ സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ മിക്സ് ചെയ്യണേ കേട്ടോ, വേറൊന്നുമല്ല. നല്ല എരിവുണ്ട് ഇതിന്, നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണേ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ കൂടുതൽ നമുക്ക് നന്നാക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, എല്ലാം ഡ്രൈ ഐറ്റംസാണ്. പെട്ടെന്ന് അങ്ങോട്ട് അരച്ച് നമുക്ക് ചിക്കനിലങ്ങോട്ട് പുരട്ടി വെച്ച് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കണേ. കൈ കൊണ്ട് ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലായിടത്തേക്കും എത്തും. സ്പൂൺ കൊണ്ടാവുമ്പോൾ വിചാരിച്ച പോലെ എല്ലായിടത്തേക്കും എത്തില്ല. ഞാൻ അവസാനം സ്പൂൺ മാറ്റി കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തു കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഒരു അരമണിക്കൂർ മിനിമം വെക്കണം. അരമണിക്കൂറിന് ശേഷം ദേ നമ്മുടെ ഐറ്റം റെഡിയാണ്. ഇതിലേക്ക് ഞാൻ ദേ കണ്ടോ ഒരു സ്പൂണോളം അരിപ്പൊടി ചേർത്തു. അതങ്ങോട്ട് നന്നായി ഒന്ന് മിക്സാക്കി ഒന്ന് കൊടുത്തു. നന്നായി മിക്സാക്കി കൊടുത്തു. അരിപ്പൊടി ചേർക്കുമ്പോൾ ഇത് ഈ അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത്തിരി വെള്ളം ഇറങ്ങി വരും ഈ ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ. അപ്പോൾ അത് ഒക്കെ ഈ അരിപ്പൊടിയിൽ അങ്ങോട്ട് പിടിക്കും. നമ്മുടെ അപ്പത്തിനോ നൂലപ്പത്തിനോ ഉള്ള പൊടിയില്ലേ, അരിപ്പൊടി, അത് ഇത്തിരി ചേർത്താൽ മതി.
ഒരു സ്പൂൺ നന്നായി അങ്ങോട്ട് മിക്സാക്കി കൊടുത്തു. പിന്നെ നമ്മുടെ ചൂടായ നമ്മുടെ സൺഫ്ലവർ ഓയിൽ എടുത്തിരിക്കണേ, അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് നന്നായി അങ്ങോട്ട് കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. ചൂട്ടോട് കൂടി കഴിക്കാനാകുമ്പോൾ ആ അരിപ്പൊടി ചേർത്ത കാരണം ഒരു ക്രിസ്പിനെസ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നമ്മൾ ചോറ് ഇതും കൂട്ടി കഴിക്കുമ്പോൾ കുറച്ച് തൈരും കൂടി ഉണ്ടായാൽ മതി, നല്ല സൂപ്പർ ഐറ്റമാണ്.